പ്രിയമുള്ളവരെ ഏവർക്കും ഫ്രീഡം ഫൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം കെ എസ് ഇ ബി നടത്താൻ പോകുന്ന ജനകീയ കൊള്ളക്കെതിരെ നമ്മുടെ വിനോദ് മാത്യു അഡ്വക്കേറ്റ് സാർ അദ്ദേഹം മുപ്പത്തിരണ്ട് അറുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ് ഇതിന്റെ ഭാഗമായി ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിലെ പല ജില്ലകളിലും വെച്ച് ഒരു ജനകീയ പൊതു തെളിവെടുപ്പ് നടക്കാൻ പോവുകയാണ് എല്ലാവരും അതാത് ജില്ലകളിൽ ഒഴിവുള്ള എല്ലാവരും ആ പൊതുസമ്പർക്ക പരിപാടിയിൽ പങ്കെടുക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് കാരണം നമ്മുടെ ഗവൺമെന്റിന്റെ ഏതൊരു കൊള്ളക്കെതിരെയും ജനങ്ങൾ ഒരുമിച്ച് നിന്നാൽ അതിന് വിജയമുണ്ടാവുമെന്നുള്ളത് കാണിച്ചു കൊടുക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കേണ്ട ചുമതല ജനങ്ങൾ ഓരോ പൗരനും ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ള ഒരു സ്ഥിതിവിശേഷം നമ്മുടെ രാജ്യത്ത് സംജാതമായിരിക്കുകയാണ് ഇതിനു വേണ്ടി നമ്മുടെ മുന്നോട്ട് വന്ന ഈ വിനോദ് മാത്യു അഡ്വക്കേറ്റ് സാറിന് ഞങ്ങളുടെ ഫ്രീഡം ഫൈറ്റ് ന്യൂസിന്റെ പ്രത്യേകം നന്ദി അർപ്പിക്കുകയാണ് കെ എസ് ഇ ബി നടത്താൻ പോകുന്ന കൊള്ളക്കെതിരെ നമുക്കൊരു ജനകീയ പൊതു തെളിവെടുപ്പ് നടത്തി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലേക്ക് പോയാലോ എന്താ ചെയ്യേണ്ടെന്നല്ലേ പറയാം നിരക്ക് വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ട നൂറ്റി പതിനൊന്ന് ഒരു ശുപാർശയാണ് കെ എസ് ഇ ബി റെഗുലേറ്ററി കമ്മീഷൻ നൽകിയത് ഈ വിഷയത്തിൽ കേരളത്തിൽ കോഴിക്കോടും പാലക്കാടും എറണാകുളത്തും തിരുവനന്തപുരത്തും റെഗുലേറ്ററി കമ്മീഷൻ പൊതു തെളിവെടുപ്പ് നടത്തി ആയിരക്കണക്കിന് മനുഷ്യരാണ് അവിടേക്ക് പൗരബോധത്തോടുകൂടി എത്തിച്ചേർന്നത് തങ്ങളുടെ ആശങ്കകളും എതിർപ്പുകളും അറിയിച്ചത് ആ മനുഷ്യർ ഹൃദയത്തിന്റെ ഭാഷയിൽ സല്യൂട്ട് രേഖപ്പെടുത്തുകയാണ് എന്നാൽ അതിനുശേഷം കെ എസ് ഇ ബിയിൽ നിന്നും റെഗുലേറ്ററി കമ്മീഷനിൽ നിന്നും വരുന്ന വാർത്തകൾ അത്ര ആശാവഹമല്ല അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഈ വിഷയത്തിൽ ഒരു പൊതു താല്പര്യ ഹർജി റിട്ട് പെറ്റീഷൻ സിവിൽ മുപ്പത്തിരണ്ട് അറുനൂറ്റിയെട്ട് ആയി ഞാൻ സമർപ്പിച്ചത് ഈ കേസ് വിശദമായ വാദം കേൾക്കുന്നതിന് ഈ മാസം മുപ്പതാം തീയതി അവധിക്ക് വെച്ചിട്ടുള്ളതാണ് ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തുടങ്ങിയ സമയം മുതൽ നിരവധി മനുഷ്യർ ഫോൺ മുഖാന്തരവും നേരിട്ടും എന്നെ സമീപിക്കുകയും കെ എസ് ഇ കൊള്ളകൾ എന്നോട് പങ്കുവെക്കുകയും ചെയ്തു അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരാശയം തലയിൽ ഉദിച്ചത് കേരളത്തിൽ ഏഴ് ജില്ലാ ആസ്ഥാനങ്ങളിൽ ഈ മാസം ഇരുപത്തിയാറാം തീയതി നമ്മളൊരു ജനകീയ തെളിവെടുപ്പ് നടത്തുന്നു കയ്യിലുള്ള രേഖകൾ വിവരങ്ങൾ അതുമായി കടന്നുവരൂ നമുക്കൊരുമിച്ച് കെ എസ് ഇ ബിക്കെതിരെ ഈ നിയമ പോരാട്ടം നടത്താം വയനാട് ജില്ലയിൽ കൽപ്പറ്റ എം ജി ടി ഹാളിലും കോഴിക്കോട് ജില്ലയിൽ നളന്ദ ഓഡിറ്റോറിയത്തിലും എറണാകുളം പബ്ലിക് ലൈബ്രറിക്ക് സമീപം സി അച്യുതമേനോൻ ഹാളിലും കോട്ടയം മുനിസിപ്പൽ ഓഫീസിന് സമീപം വൈ എം സി എ ഹാളിലും ഇടുക്കി ജില്ലാ വ്യാപാരി ഭവൻ ചെറുതോണിയിലും ആലപ്പുഴയിൽ നരസിംഹം ലോഡ്ജിലും തിരുവനന്തപുരം ചെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപമുള്ള എൻ എസ് എസ് കരയോഗ മന്ദിരം ഹാളിലും ഈ മാസം ഇരുപത്തിയാറാം തീയതി പത്ത് മണി മുതൽ നമ്മൾക്ക് ജനകീയ തെളിവെടുപ്പ് നടത്തുന്നു ഈ വിഷയത്തിൽ കെ എസ് ഇ നിയമ പോരാട്ടം നടത്താൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ജനങ്ങൾ ഒന്നിച്ചു നിന്നാൽ തകരാത്ത കൊള്ള സങ്കേതങ്ങളും കൊള്ളക്കൂട്ടങ്ങളും ഇല്ല എന്ന് നമുക്ക് ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്താം പൗരബോധമുള്ള കക്ഷി രാഷ്ട്രീയം മറന്ന് ഈ നാട് മുന്നേറാൻ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരും ഈ പോരാട്ടം നയിക്കാം അതുപോലെ തന്നെ ഈ കമ്മിറ്റിയിൽ ജനകീയ രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും കടന്നു വരണം ഒരു പൊതുവായ ഒരു ജനകീയ കൂട്ടായ്മയാണ് ആ കൂട്ടായ്മയിലെ പൊതു തെളിവെടുപ്പിൽ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഇതിനെതിരെ അദ്ദേഹത്തിന്റെ തെളിവെടുപ്പിൽ നമുക്ക് ഹൈക്കോടതിയിൽ പറയാനുള്ള കാര്യം എല്ലാവരും തുറന്നു പറയണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ഫ്രീഡം ഫൈറ്റ് ന്യൂസിന് വേണ്ടി റഫീഖ് കിണാശേരി